ദീർഘമായൊരു പ്രസംഗത്തിന് ഈ വേദിയിൽ ഒട്ടും പ്രസക്തിയുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഒന്ന്, പ്രിയപ്പെട്ട കെ സി അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ എന്തിനാണ് ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ വേദിയിൽ നമ്മളിങ്ങനെ ഒരുമിച്ചിരിക്കുന്നത്, നമ്മുടെ സമയം ഇതിനു വേണ്ടി നീക്കിവെക്കുന്നത് എന്തിനാണ്, എഴുത്തുകാരും വായനക്കാരും ചേർന്നൊരു ലോകം ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ തീമായ മൂന്ന് ഘടകങ്ങളെ, കലയും അതുപോലെ തന്നെ ജനാധിപത്യവും പ്രകൃതിയും, അത് മൂന്നും സംരക്ഷിക്കാൻ നടത്തുന്ന പോരാട്ടത്തിൻ്റെ ഭാഗമായി അണിചേരേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചും, ചോദ്യങ്ങൾ ഉയർത്തേണ്ടവർ അത് മറന്നു പോകുന്നതിനെ സംബന്ധിച്ചും, ചോദ്യങ്ങൾ എത്രത്തോളം അനിവാര്യമാണെന്നതിനെ സംബന്ധിച്ചുമൊക്കെയുള്ള വ്യക്തമായ ഓർമ്മപ്പെടുത്തലായി അദ്ദേഹത്തിൻ്റെ പ്രസംഗം മാറി. അതുപോലെ തന്നെ പ്രിയപ്പെട്ട അബ്ദുസമദ് സമദാനി എം പി എന്നത്തെയും പോലെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കാതുകൾ കൊണ്ടല്ല കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ കേട്ടത്, അത് ഹൃദയം കൊണ്ടാണ് കേട്ടത് എന്നുള്ളതും നമുക്കനുഭവപ്പെടുന്ന തരത്തിൽ രണ്ട് മനോഹരമായ ആഴമേറിയ പ്രസംഗങ്ങൾക്ക് ശേഷം ഈ വേദി ഇതിൻ്റെ ചർച്ചകളിലേക്ക് കടക്കാൻ വെമ്പി കാത്തിരിക്കുകയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് എന്നിൽ അർപ്പിച്ച ഒരു കടമയെ, കർത്തവ്യത്തെ പ്രിയപ്പെട്ട മൂസ വക്കീൽ ഇവിടെ ഓർമ്മിപ്പിച്ചതും കൽപ്പറ്റ നാരായണ മാഷ നേതൃത്വത്തിൽ ഇതിൻ്റെ സ്വാഗത സംഘ യോഗത്തിൽ നടന്നൊരു ചർച്ചയുടെ ഭാഗമായി നമ്മൾ മുന്നോട്ട് വെച്ചതുമായിട്ടുള്ളൊരു കാര്യത്തെ അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റൊന്നുമല്ല, സമീപഭാവിയിൽ കടത്തനാടൻ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഉൾപ്പെടെയുള്ള സംഗമങ്ങളുടെ വേദി ടൗൺ ഹാളിൻ്റെ ഒഴിവ് നോക്കി കാത്തിരിക്കേണ്ടി വരില്ല എന്നുള്ളത് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമ്മളെല്ലാവരും ഇവിടുത്തെ മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ഇത്തരം പ്രസ്ഥാനങ്ങളുടെ അമരത്തിരിക്കുന്ന ആളുകളും ഒരുപക്ഷെ കടൽ തീരത്തിന് നൽകിയ മണൽത്തരികൾ കാണുന്നിടത്തോ അതല്ലെങ്കിൽ നദികൾ സംസാരിക്കുന്നിടത്തോ അതിൻ്റെ തീരത്തോ കടത്തനാടിന് ഒരു സാംസ്കാരിക കേന്ദ്രം എന്ന അനിവാര്യത ഓർമ്മപ്പെടുത്തുന്നതാണ്. അത് നമ്മൾ യാഥാർത്ഥ്യമാക്കുമെന്നുള്ള ഒരു ഒരു വാക്കോ വാഗ്ദാനമോ ആ തരത്തിലല്ല, പക്ഷെ അതിൻ്റെ അനിവാര്യത തിരിച്ചറിയുന്ന ഒരാളെന്നുള്ള നിലക്ക്, ഒരു പൊതുപ്രവർത്തന നിലക്ക് അത് ഈ സംഗമത്തിന് ഉറപ്പ് നൽകുന്നു. അധികം വർഷങ്ങൾ പിന്നിടാതെ അത്തരമൊരു കേന്ദ്രം നമ്മൾ വടകരയുടെ മണ്ണിലേക്ക് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് പരിശ്രമിച്ച് കൊണ്ടുവരും. മൂസ വക്കീൽ എന്നോട് സ്ഥലത്തെ സംബന്ധിച്ച് ചില സൂചനകൾ നൽകുകയുണ്ടായി.
അതൊക്കെ നമുക്ക് കയ്യെത്തി പിടിക്കാവുന്ന തരത്തിലാണെങ്കിൽ നമുക്ക് ആ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ ഇനിയും ഏറെ വർഷം കാത്തിരിക്കേണ്ടി വരുമെന്ന് ഞാൻ കരുതുന്നില്ല. അതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ ഒന്നും കൂടെ ഇരുന്നും സംസാരിച്ചതിനും ശേഷം അതിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. രണ്ട്, ഞാൻ നാരായണ മാഷ് എത്രത്തോളം ഇതിനകത്ത് ഇൻവോൾവ് ആണ് എന്നുള്ളത് വളരെ അടുത്ത് നിന്നെന്ന് എനിക്ക് പറയാൻ കഴിയുന്ന ഒന്നും ഒരു റോളും ഇതിനകത്ത് എനിക്കില്ലെങ്കിലും അദ്ദേഹം അതിനുവേണ്ടി എടുക്കുന്ന, ഞാൻ മഹുവ മൊയ്ത്രനെ ഈ സമ സംഗമത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു സം ഒരു ചർച്ച നടത്താൻ പാർലമെന്റ് സമ്മേളനത്തിനടക്ക് ഞാൻ അവരുടെ അടുക്കലേക്ക് പോയി. അവരുടെ അടുക്കലേക്ക് പോയപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയത്, പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്കും മാഷയുടെ കാര്യം എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. അവർക്കുള്ള പ്രയാസം മാഷെ അറിയിച്ചത് അവർ എന്നോട് പറയുകയുണ്ടായി. അപ്പൊ ആ തരത്തിലുള്ള ആളുകളും ആ തരത്തിൽ എല്ലാവരുമായി ഈ കാര്യങ്ങൾ സംവദിക്കാനും സംസാരിക്കാനും കൊണ്ടുവരാനും ഇതിങ്ങനെ മനോഹരമാക്കി നടത്താനും ഒക്കെയുള്ള ഒരിടപെടൽ മാഷെപ്പോലുള്ള ആളുകൾ നിരന്തരം നടത്തുമ്പോൾ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇനി ചെയ്യേണ്ടത് ഈ സൂചിപ്പിച്ചതുപോലെ ഇതിന് ചേരുന്നൊരിടം, നമ്മുടെ ഒരു ഒരു എല്ലാ പാരമ്പര്യത്തെയും ഷോക്കേസ് ചെയ്യുന്ന, അതിനെ വേറൊരർത്ഥത്തിൽ ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ അതിനെ ഭാവിയിലേക്കുള്ളൊരു പാലമായി മാറുന്ന തരത്തിലുള്ളൊരു സെൻറ്റർ നമുക്ക് അനിവാര്യമാണ് എന്നുള്ള കാര്യത്തിൽ എല്ലാ വേദികൾക്കും ഇടം കൊടുക്കുന്ന ഒന്നാണ് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അത് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കാനുള്ള പരിശ്രമങ്ങളിലേക്ക് നമ്മൾ കടക്കും എന്നുള്ളത് ഒന്ന് പറയുന്നു. പെട്ടെന്നെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, അഞ്ചോ ആറോ മാസത്തിൻ്റെ ഒന്നോ രണ്ടോ വർഷത്തിൻ്റെ ഉള്ളിൽ തീരാവുന്ന ഒരു കാര്യമല്ല. പക്ഷേ അതിൻ്റെ ചുവടുകൾ അത് ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കും, അതിൻ്റെ നടപടികളിലേക്ക് നമ്മൾ കടക്കും എന്നുള്ളത് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റൊന്ന്, ഇതിൻ്റെ തീമിനെ സംബന്ധിച്ചാണ്. ഇപ്പം ഈ കടത്തനാടൻ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ മൂന്ന് ഘടകങ്ങളെ സംബന്ധിച്ച് നമ്മളോട് പറയുമ്പോൾ കേൾക്കുമ്പോൾ കലയും പ്രകൃതിയും ജനാധിപത്യവും മൂന്ന് വാക്കുകളായി അത് വേറിട്ട് നിൽക്കുമെങ്കിലും അതിൻ്റെ നിലനിൽപ്പ് ഒന്നിച്ചാണ് എന്നുള്ളത് ഇന്നത്തെ രണ്ട് പ്രസംഗങ്ങളിലൂടെ നമ്മൾ തിരിച്ചറിയാൻ. ഒരു സമൂഹത്തിൽ കല വീക്കം ചെയ്യപ്പെടുമ്പോൾ, എഴുത്തും വായനയും ചോദ്യങ്ങളും വീക്കം ചെയ്യപ്പെടുമ്പോൾ അതെങ്ങനെ ഡെമോക്രസിയെ വീക്കം ചെയ്യുമെന്നുള്ളത് ഇവിടെ കേട്ട പ്രസംഗങ്ങളിൽ നമ്മൾ കണ്ടു. അതെങ്ങനെ ഡെമോക്രസിയെ വീക്കം ചെയ്യുന്നു എന്നുള്ളത് ഞാൻ പറയുന്നു. നമ്മുടെ ഏറ്റവും വലിയൊരു റിസൈലൻസ് അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയൊരു പ്രതിരോധ ശക്തിയും ശേഷിയുമാണ് കല എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. കലയുടെ പ്രതിപക്ഷ ശബ്ദത്തെ ഓർമ്മപ്പെടുത്തിയാണ് കെ സി ഇവിടെ സംസാരിച്ചത്. ഭരണകൂടങ്ങളോടും ഭരണകർത്താക്കളോടും സംസാരിക്കുമ്പോൾ കല എങ്ങനെ ഒരു അനിവാര്യനാവും അനിവാര്യതയാവുന്നു, കലാകാരനും കലാകാരിയും എങ്ങനെ അനിവാര്യരാവുന്നു എന്നുള്ളത്, അവരുടെ ഉത്തരവാദിത്തങ്ങൾ എങ്ങനെ നിലനിൽപ്പിന് ബേസിക്കായിട്ടുള്ള എക്സിസ്റ്റൻസിന് അനിവാര്യമാണ് എന്നുള്ളതാണ് അദ്ദേഹം ഇവിടെ ഓർമ്മിപ്പിച്ചത്. കലാകാരൻ അധികാരമാണ് ശരി എന്ന് മാത്രം വിശ്വസിക്കാൻ തുടങ്ങിയാൽ, മൈറ്റ് is right എന്ന് കരുതുന്ന ഭരണകൂടങ്ങൾ ഒരു രാജ്യത്തിൻ്റെ തന്നെ ഭരണകേന്ദ്രത്തിലേക്ക് രാത്രി എരച്ചു കയറി ഭരണകൂടത്തിൻ്റെ തലവന്മാരെ അവിടുന്ന് എടുത്തു പൊക്കി വേറെ രാജ്യത്ത് കൊണ്ടുവച്ച് ഇനി ഞങ്ങളത് ഭരിക്കും, അല്ലെങ്കിൽ അവിടുത്തെ ഇന്ധനം ഉൾപ്പെടെയുള്ള എണ്ണ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി ഞങ്ങളുടെ ഇഷ്ടത്തിന് തീരുമാനിക്കും എന്ന് പറയുന്നതാണ് ലോകക്രമം എന്ന് വിശ്വസിക്കാൻ, മൈറ്റ് is right എന്ന് വിശ്വസിക്കുന്ന ഭരണകൂടങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത്, ലോകത്ത് എതിർ ശബ്ദങ്ങളുടെ കരുത്ത് എത്രത്തോളം ജനാധിപത്യത്തിന്റെ സംരക്ഷണത്തിന് അനിവാര്യമാണ് എന്നുള്ളത് ഈ സദസ്സും നമ്മളെ ഓർമ്മപ്പെടുത്തി, ഈ സദസ്സിലെ അതിഥികളും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഇനി ജനാധിപത്യം വീക്കം ചെയ്താൽ അപ്പൊ പിന്നെ പ്രകൃതി ലൂട്ട് ചെയ്യപ്പെടാൻ മാത്രമുള്ള ഒരു വിഭവമായി മാറുമ്പോൾ അത് നിലനിൽപ്പിനോ അതിജീവനത്തിനോ അല്ല, അത് എക്സ്പ്ലോയിറ്റേഷന് വേണ്ടിയുള്ളതാണെന്ന് മാത്രം കരുതുമ്പോൾ, നമ്മൾ കണ്ടു ആരവല്ലി ഉൾപ്പെടെയുള്ള സമരങ്ങൾ ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന എത്രത്തോളം നമ്മുടെ ശ്രദ്ധയിലേക്ക് വന്നിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടി. അവിടെ ജനാധിപത്യം വീക്കം ചെയ്യപ്പെടുമ്പോൾ അവിടെയും ചോദ്യം ചെയ്യപ്പെടുന്നത് നിലനിൽപ്പ് തന്നെയാണ്. അവിടെ കലയും കലാകാരനും എഴുത്തും ചോദ്യങ്ങളും ഒക്കെ ഈ പറയുന്ന ഒരു ഫാസിസ്റ്റ് ഭരണകൂടങ്ങളുടെ മുമ്പിൽ വായടക്കപ്പെടാൻ നിർബന്ധിതരാവുന്ന ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കുകയാണ്. ഇപ്പൊ കേൾക്കുമ്പോൾ മൂന്ന് വാക്കാണ്: കല, പ്രകൃതി, ജനാധിപത്യം. പക്ഷെ അനുഭവിക്കുമ്പോൾ മൂന്നും നമ്മുടെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനമായി മാറേണ്ട ഘടകങ്ങളാണ്. അതിൻ്റെ റൈസും ഫോളും ഒരുമിച്ചാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഉയർന്നു നിൽക്കുകയാണെങ്കിൽ മൂന്നും മനുഷ്യജീവിതത്തെ, തലമുറകളെ ഇനി മുന്നോട്ട് നടത്താൻ കരുത്തുള്ളതാണ്. തകർന്നാൽ മൂന്നും ഈ നാട്ടിലെ മനുഷ്യരുടെ ജീവിതത്തെ പാടെ ഇല്ലാതാക്കാൻ കഴിയാവുന്ന തരത്തിൽ ഉള്ള തകർച്ചയിലേക്കും മാറും. അത് ഓർമ്മപ്പെടുത്തുന്ന തീമാണ് ഇത്തവണത്തെ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് വന്നിട്ടുള്ളത്. അതിൽ വളരെ പ്രശസ്തരായിട്ടുള്ള ആളുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിത്വങ്ങൾ, വളരെ പ്രസക്തമായ ആളുകൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ, അതെല്ലാം കോർത്തിണക്കി ഇങ്ങനെ കടത്തനാടിൻ്റെ ഈ ചിന്തകളെ ചേർത്ത് പിടിക്കാൻ ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ സംഘാടകർ മൂന്നാമത്തെ എഡിഷനിലും നടത്തുന്ന താല്പര്യത്തിന് നാടിൻ്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദിയും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിലും മാഷിവിടെ സംസാരിക്കുമ്പോഴും ഒരു കാര്യം സൂചിപ്പിച്ചതിൻ്റെ എല്ലാം വിജയമെന്ന് പറയുന്നത് ഈ സദസ്സ് തന്നെയാണ് എന്ന കാര്യത്തിന് സംശയം വേണ്ട. അനേകം കാര്യങ്ങൾക്ക് വിനിയോഗിക്കേണ്ട സമയം ചർച്ചയ്ക്കും വാദങ്ങൾക്കും സംവാദങ്ങൾക്കും അതിനൊക്കെ വേണ്ടി നീക്കിവെക്കാൻ ഒരു ജനത തീരുമാനിക്കുമ്പോൾ തന്നെയാണ് കലയും പ്രകൃതിയും ജനാധിപത്യവും ഒക്കെ സംരക്ഷിക്കപ്പെടുന്നത് എന്ന കാര്യത്തിന് സംശയം വേണ്ട. ഒരു കാര്യം ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഉറക്കെ വിളിച്ച് പറയട്ടെ, മൈറ്റ് is not right. അധികാരവും ശക്തിയുമാണ് ശരി എന്നുള്ളത് പറയാനും പഠിപ്പിക്കാനും ഭരണകൂടങ്ങൾ ശ്രമിക്കുമ്പോൾ അതല്ല ശരി എന്നുള്ളത് പറയേണ്ടടുത്ത് പറയാനുള്ള ജനതയുടെ കരുത്തിനും അവരുടെ സ്വാതന്ത്ര്യത്തിനും കരുത്ത് പകരുന്ന ദിവസങ്ങൾ അത് വടകരയുടെ മണ്ണിനെ എന്നത്തെയും പോലെ ജീവനുള്ളതാക്കി മാറ്റട്ടെ. ഒരിക്കൽ കൂടി സംഘാടകർക്കും സദസ്സിനും നന്ദി, സ്നേഹം. എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ.